വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Poroor panchayat youth league കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ജാഗ്രതാ സമിതി രൂപീകരണവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജയിലുകളിലൊക്കെ ഇപ്പൊ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്ന യുവജന സംഘടന, പ്രത്യേകിച്ച് രാഷ്ട്രീയ യുവജന സംഘടനാ നേതാക്കന്മാർക്കൊക്കെ അനുഭവം ഉണ്ടാവും. സമരത്തിന്റെ പേരിലൊക്കെ ജയിലിൽ പോകുമ്പോൾ ഇവിടെ മഞ്ചേരി ജയിലിലേക്ക് റിമാൻഡ് ചെയ്യപ്പെടേണ്ട പ്രതികളെ മഞ്ചേരി ചെയ്യാതെ തവനൂരിലേക്കും കോഴിക്കോട്ടേക്കുമൊക്കെ റിമാൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ സ്ഥലമല്ല, ജയിലിൽ സ്ഥലമല്ല എന്നുള്ളതാണ്. ജയിൽ സൂപ്രണ്ടുമാർ പറയുന്നത് പല സമയത്തും ജയിലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറം. ഞാനിപ്പോൾ രണ്ട് ജയിലിൽ ഈ അടുത്ത് പോയപ്പോൾ, നമ്മുടെ പ്രവർത്തകരെ സന്ദർശിക്കാൻ വേണ്ടി പോയപ്പോൾ സൂപ്രണ്ടുമാർ പങ്കുവച്ച ഒരു വികാരമാണ്. അപ്പോൾ ചെറുപ്പക്കാരുടെയും കൗമാരക്കാരുടെയും എണ്ണം ജയിലുകളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഞാൻ ഒരു ജയിലിൽ പോയി, ഇപ്പോഴത്തെ ഞങ്ങൾ യൂത്ത് ലീഗിന്റെ ഒരു കലക്ടറേറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് ജയിലിൽ പോയി കുറച്ച് മുമ്പ്. അപ്പം അന്ന് ഞങ്ങൾ ഈ ജയില് അങ്ങനെയാണല്ലോ, നമ്മൾ ഈ ജയിലിന്റെ പുറത്ത് പോകുന്നൊരു സമയം ഉണ്ടാവും. അതായത് സെല്ലിൽ കിടക്കുന്ന സമയത്തിന്റെ പുറത്ത് ഒരു നിശ്ചിത സമയം നമുക്ക് പുറത്ത് പോകാം. ഭക്ഷണം കഴിക്കാനല്ല, നമ്മളവിടെ അതിന്റെ കോമ്പൗണ്ടിൽ പോയിട്ട് നമുക്ക് കുളിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്.
വണ്ടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് എം ടി അലി നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. പോരൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് വി മുഹമ്മദ് റാഷിദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി അഷ്റഫ് പൊറ്റയിൽ, യൂത്ത് ലീഗ് വണ്ടൂർ നിയോജക മണ്ഡലം general secretary O K Anees, M Saifuddin, youth Congress Poroor മണ്ഡലം പ്രസിഡന്റ് എം ഇസ്മായിൽ, ഡിവൈഎഫ്ഐ പോരൂർ മേഖലാ സെക്രട്ടറി സി പി പ്രണവ്, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.